നമസ്കാരം. ചൈതന്യത്തിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. 2021 അതിലേക്ക് നമ്മൾ കടന്നിരിക്കുക. നമ്മുടെ പോയ വർഷം, പോയ പതിറ്റാണ്ടുകളും നൂറ്റാണ്ടുകളും ഒക്കെ നമുക്ക് ചരിത്രമെന്നുള്ള രീതിയിൽ പരിശോധിക്കുമ്പോൾ ഒത്തിരി നേട്ടങ്ങൾ നമ്മുടെ ഭാരതത്തിലുണ്ടായിട്ടുണ്ട്. സാമ്പത്തികമായിട്ടും മറ്റെല്ലാ രീതിയിലും പല കണ്ടുപിടുത്തങ്ങളും വിജയകരമായിട്ടുള്ള പരീക്ഷണങ്ങളും പൂർത്തീകരിച്ച് നമ്മൾ മുന്നോട്ട് പോയി. വാക്സിൻ്റെ കാര്യത്തിൽ ഉൾപ്പെടെ അത് ഒരു പുനർജീവനും പുതു ഉന്മേഷവും എല്ലാവരിലും പ്രകടമായിക്കൊണ്ടിരിക്കുകയാണ്. സാമ്പത്തിക മേഖല മാത്രമല്ല, തകർന്നു കിടന്ന, തടസ്സപ്പെട്ട് കിടന്ന എല്ലാ മേഖലയും പുത്തനുണർവോടുകൂടി വരുന്ന കാലഘട്ടത്തിൽ നമുക്കൊത്തിരി കാര്യങ്ങൾ ചെയ്ത് ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ഉത്തരവാദിത്വത്തോടു കൂടി മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്നുള്ളത് സത്യം. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നത് പോലെ സംഭവിക്കേണ്ട കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും. നിൻ്റെ കർമ്മം നീ ചെയ്യുക, അത് അറിഞ്ഞ് ചെയ്യുക, ശരിയായിട്ടുള്ള രീതിയിൽ ചെയ്യുക, മനസ്സിരുത്തി ചെയ്യുക, അതിൽ നീ വിജയിക്കുക, അത് നിൻ്റെ ധർമ്മമാണ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഭാരതത്തിൽ യുവജനങ്ങൾക്ക് മറ്റുള്ള രാജ്യങ്ങളിലും രാഷ്ട്രങ്ങളിലും ഉള്ളതിനേക്കാളും ഇവിടെ യുവജനങ്ങൾ വളരെ കൂടുതലാണ്. യുവജനങ്ങളിൽ കൂടിയാണ് മാറ്റങ്ങൾ, പരിവർത്തനങ്ങൾ ചരിത്രം പരിശോധിച്ചാൽ ലോകരാഷ്ട്രങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്, നേടിയിട്ടുള്ളത്, നടന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഉള്ള യുവജനങ്ങളിൽ കൂടിയിട്ടുള്ള കാര്യങ്ങൾക്ക് ഒരു പ്രത്യാശാസ്ത്രപരമായിട്ടുള്ള, ധാർമ്മികമായിട്ടുള്ള, നീതിയുക്തമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്വം ഓരോരുത്തർക്കും ഉണ്ടെന്നുള്ളതാണ്. ചലഞ്ചസ് പലതും ഉണ്ടാകാം, പല പല ചലഞ്ചസും ഉണ്ടാകും. വ്യക്തി ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ, സമൂഹ ജീവിതത്തിൽ, പ്രസ്ഥാനങ്ങളിലൊക്കെ ചലഞ്ചസുകളുണ്ടാകാം. പക്ഷെ അവിടെയെല്ലാം ഓരോ വ്യക്തിയുടെയും ഉത്തരവാദിത്വം, റെസ്പോൺസിബിലിറ്റി എന്ന് പറയണത് മറക്കാനോ മാറ്റിവെക്കാനോ പാടില്ല. അതിൽ നമ്മൾ കർത്തവ്യ നിരതരായിട്ട് മുന്നോട്ട് പോകേണ്ട വർഷമായാൽ തീർച്ചയായിട്ടും 2021 നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നേട്ടങ്ങളുടെ കാലഘട്ടമായിട്ട് മാറി മറിയും എന്നുള്ളതിന് യാതൊരു സംശയമില്ല.
നല്ല പ്രതീക്ഷാനിർഭരമായിട്ടുള്ള ഒരു ഭാരത രാഷ്ട്രത്തിലേക്ക് നമ്മുടെ ചുവടുവയ്പ് ഈ പുതുവർഷത്തിലേക്ക് നമ്മൾ പ്രവേശിച്ച ഈ സമയത്ത് ദൈവാനുഗ്രഹത്താൽ മുന്നോട്ട് പോകാൻ നമ്മുടെ ജ്യോതിഷ രാശിസ്ഥിതി ഈ വാരഫലം എങ്ങനെയാണെന്ന് ആദ്യം നമുക്ക് പരിശോധിച്ച് മുന്നോട്ട് പോകാം. ആദ്യം അശ്വതി ഭരണി കാർത്തികക്കാല് മേടരാശി പൊതുവെ ഗുണകരമായിട്ടുള്ള യോഗഫലമാണ് കാണുന്നത്. അതിൽ തുടങ്ങി വച്ചിട്ടുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യേണ്ട ഉത്തരവാദിത്വം ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അതിനനുകൂല സ്ഥിതിയാണ് കാണുന്നത്. മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ബിസിനസ് മേഖലയിൽ പുതിയ ചുവടുവയ്പ്, പാർട്ട്ണർഷിപ്പ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, പുതുതായിട്ടുള്ള പ്രോജക്റ്റുകൾ, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളമുള്ള പുതിയ കാൽവയ്പ്പുകൾ, അതോടൊപ്പം കൺസ്ട്രക്ഷൻ ഫീൽഡിൽ നിൽക്കുന്നവർക്ക് ഒത്തിരി കാര്യങ്ങൾ തടസ്സപ്പെട്ട് കിടന്നതും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ പോകാൻ വേണ്ടിയിട്ടും വിജയിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അനുകൂലമാണ് ഈ മേടരാശിക്കാരെ സംബന്ധിച്ച്. അപ്പം അതിനു വേണ്ടിയിട്ടുള്ള പ്രയത്നം സഫലമാകാൻ അതിനു വേണ്ടിയിട്ടുള്ള സാമ്പത്തികം, അതോടൊപ്പം സഹകരണങ്ങൾ, നൂലാമാലകളായിട്ട് നിൽക്കുന്ന തടസ്സങ്ങൾ ഒക്കെ മാറി മുന്നോട്ട് വരാൻ വിഘ്നേശ്വര പൂജ, ഗണപതി ഹോമം ചെയ്ത് അമ്പലത്തിൽ, തൊട്ടടുത്തുള്ള അമ്പലത്തിൽ ഗണപതി ഹോമം ചെയ്ത് കറുകമാല 3 വ്യാഴാഴ്ച ചാർത്തി ഭഗവാന് കൊട്ടത്തേങ്ങയും കദളിപ്പഴവും ശർക്കരയും നിവേദ്യം നടത്തി പ്രാർത്ഥിച്ച് പോവുക. എല്ലാ വിഘ്നങ്ങൾക്കും ഒരു മാറ്റമുണ്ടായി നമ്മിലേക്ക് കാര്യങ്ങൾ പോസിറ്റീവായിട്ട് എത്തിക്കാനുള്ള ഈശ്വരാധീനം അനുകൂലമാണ്. ഇവിടെ പുതുതായിട്ടുള്ള സംരംഭങ്ങൾ ഇനിയും അമാന്തിച്ച് നിൽക്കാനോ, തുടക്കം നമ്മളിൽ നിന്ന് തന്നെ ഉണ്ടാ, അല്ലാതെ ആരെയും പ്രതീക്ഷിച്ച് നിൽക്കേണ്ട കാര്യമില്ല. വരാനുള്ളത് വഴി തങ്ങില്ല വന്നോളൂ. പക്ഷെ നമ്മൾ മുന്നോട്ട് പോയാലേ പറ്റൂ. കൂടെ നമുക്ക് വരേണ്ട കാര്യങ്ങളെല്ലാം സഹകരിപ്പിച്ചുകൊണ്ട് വിജയത്തിലേക്ക്. മകയിരത്താധി ഇവിടെ പ്രശ്ന ദോഷങ്ങളും കാണുന്നുണ്ട്. അത് കുറച്ച് പഴക്കമുള്ളതാണ്. ബന്ധു വഴിയുള്ള ശത്രുദോഷം ഒരു ഭാഗത്ത് പണ്ടേ ഉണ്ട്. പോലീസ് സ്റ്റേഷൻ, കോടതി ഈ തരത്തിൽ കാര്യങ്ങളെ വലിച്ചിഴക്കേണ്ട സാഹചര്യം വരെ തട്ടിമാറി തട്ടിമാറിപ്പോയി എന്നുള്ളതാണ്. അതിലെ ഒരു സ്ത്രീ മുഖാന്തരമുള്ള ശത്രുദോഷം വളരെ ബലവത്തായിട്ട് പലപ്പോഴും നമ്മളെ വേട്ടയാടുന്നുണ്ട്. കാരണം 2 തവണ ആശുപത്രിയിൽ അഡ്മിറ്റായി ബെഡ് റെസ്റ്റ് എടുത്ത് ട്രീറ്റ്മെൻറ്റിൽ കിടക്കേണ്ട സാഹചര്യം വരെ നമുക്കോ ഗൃഹത്തിലുള്ളവർക്കോ അത് തരണം ചെയ്ത് കഴിഞ്ഞു. ഈശ്വരാധീനം കൊണ്ട് കുഴപ്പമില്ലാതെ പോയി 2 തവണ. അതിലൊന്ന് വീഴ്ച, ആക്സിഡൻ്റായിട്ട്, വാഹനത്തിനെ സംബന്ധിച്ചുള്ള വണ്ടി ആക്സിഡൻ്റാണോ, പടി ഇറങ്ങുമ്പോഴോ ബാത്റൂമിലോ, പക്ഷേ കുഴപ്പമില്ലാതെ പോയി. ഇതിനിടയ്ക്ക് ഒന്ന് ഓപ്പറേഷൻ വേണോ വേണ്ടയോ എന്നുള്ള അവസ്ഥയും ഈശ്വരാധീനം കൊണ്ട് മാറിക്കിട്ടി. ഇവിടെ ഈ ശത്രുദോഷവും അല്ലെങ്കിൽ ഒരു ബന്ധന ശാപപാപ ദൃഷ്ടി പോലുള്ള ദോഷവും നമുക്കോ നമ്മുടെ ഗൃഹത്തെയോ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒഴിവാക്കിയെടുക്കണം. ഭഗവതി സേവ ഗൃഹസ്ഥാനത്ത് ചെയ്ത് അഷ്ടദള പത്മമിട്ട് ഭഗവതി പൂജ അത് ചെയ്ത് ആ തടസ്സങ്ങൾ, വീട്ടിനകത്തുള്ള ദോഷങ്ങൾ മാറുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രസന്ന പീഠപൂജ ചെയ്ത് അനുഗ്രഹം വാങ്ങിക്കുക, ഭഗവതിയുടെ കടാക്ഷം നേടുക എന്നുള്ളത് തന്നെയാണ് അഭികാമ്യം. മകയിരത്തര തിരുവാതിര പുണർതത്തിൽ മുക്കാൽ മിഥുനരാശി. ദൈവാധീനം അനുകൂലവും അനുഗ്രഹവുമുണ്ട്. ഇവിടെ ചില കാര്യങ്ങളിൽ ഓരോരോ അസ്വസ്ഥതകളും തടസ്സങ്ങളും നമ്മുടെ സ്ഥാപനത്തെയും ഗൃഹത്തെയും ഒരുപോലെ പലപ്പോഴും വേട്ടയാടുന്നുണ്ട്. ഇവിടെ നിന്ന് മാറണോ വേണ്ടയോ എന്ന് വരെ തോന്നിപ്പും. ഈ സ്ഥാപനം പൂട്ടണോ വേണ്ടയോ, എന്നെക്കൊണ്ട് പറ്റുമോ, നടത്താൻ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള സംശയം വരെ ബിസിനസ് മേഖല നിൽക്കുന്നവർക്ക്. അപ്പം ഇതിനെ രാഹുവിൻ്റെയും ശനിയുടെയും തടസ്സപാപബന്ധന സമയം കൂടിയാണ്. പ്രതീക്ഷിക്കാത്ത രീതിയിൽ സാമ്പത്തിക ചെലവുകളും പ്രതീക്ഷിക്കാത്ത രീതിയിൽ നഷ്ടങ്ങളും കോട്ടങ്ങളും ഉണ്ടാകാൻ സാഹചര്യമുണ്ടാകും. അതിനെ മറികടന്ന് മുന്നോട്ട് പോകണം. അപ്പോൾ അതിൽ 2 തവണ ഇതിൻ്റേതായിട്ടുള്ള ചില പ്രശ്നങ്ങൾ, ബാങ്ക് നോട്ടീസ്, ഷോക്കസ് നോട്ടീസ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. രണ്ടിടത്തുനിന്ന് കിട്ടാനുള്ള സാമ്പത്തികം വരാനുള്ള ഡിലേ കാരണം, താമസം കാരണം പലിശ കൂടുതൽ കൊടുക്കേണ്ട അവസ്ഥയും പ്രഷർ ഉണ്ടാകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അഷ്ടലക്ഷ്മി ചക്രം ഗൃഹസ്ഥാനത്തോ സ്ഥാപനത്തിലോ വച്ച് 41 ദിവസ നെയ്ദീപം, വെള്ളി വിളക്കിൽ നെയ്ദീപം കത്തിച്ചാൽ ഒരു പരിധിവരെ ഈ വക തടസ്സങ്ങളും പ്രശ്നങ്ങളും ഒഴിവായി കാര്യങ്ങൾ നമുക്ക് വിജയത്തിലേക്ക് എത്തിക്കാൻ സഹായകരമാകും. പൊതുവേ ഈശ്വരാധീനം അനുകൂലമാണ് കാണുന്നത്. പുതുതായിട്ടുള്ള ആരെങ്കിലും പാർട്ട്ണർഷിപ്പ് മറ്റു കാര്യങ്ങളിൽ നമ്മൾ ഉപയോഗപ്പെടുത്താൻ കൂട്ടുകൂടാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ചതയം, ഉത്രട്ടാതി, മകയിരം, അതോടൊപ്പം പുണർത നക്ഷത്രം, ഇങ്ങനെയുള്ള ആൾക്കാർ വരുന്നെങ്കിൽ അത് ജാതക ചേർച്ച നോക്കിക്കൊണ്ട് മാത്രമേ നടത്താൻ പാടുള്ളൂ. കാരണം നമ്മുടേതായിട്ടുള്ള സമയദോഷം അല്ലെങ്കിൽ അവരുടെ സമയദോഷം മൊത്തം കാര്യങ്ങളെയും അവതാളത്തിലാക്കാൻ പാടില്ല. പുണർതത്തിൽ കാൽ പൂയമായില്യം കർക്കടകരാശി.
കർക്കിടക രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം യോഗ്യാനാം ഭാവുകസ്ഥാനാധിപതയ സർവേ വീക്ഷിണാവാം ശുഭേശൈ തത്തദ്ഭാവേം സകലഫലതയും പാപേ ദൃഗ്യോഗഹീനേ. ദൃഗ്യോഗഹീന ഭാവാധിപത്യ യോഗം. അതിൽ പ്രധാനമായിട്ടും വേണ്ടപ്പെട്ട ചില വ്യക്തിബന്ധങ്ങൾ ചില നിസ്സാര കാര്യങ്ങളിൽ തകർന്നടിയാൻ, എതിരാകാൻ സാധ്യത കൂടുതലാണ്. അത് ചിലരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വീണ്ടും വീണ്ടും നമ്മൾ വഴിപ്പെടാത്തതിൻ്റെ വാശി, വൈരാഗ്യം, അതോടൊപ്പം ചില സാമ്പത്തിക കാര്യങ്ങളിൽ ഉണ്ടായിരിക്കുന്ന ക്രമക്കേടുകൾ, ഇവിടെ വസ്തു സംബന്ധമായിട്ടുള്ള ഒരു ഡീലിങ്സ്, ഇടപാട് നടന്നെങ്കിൽ കാര്യങ്ങൾ കുറച്ച് ഗുണപ്പെടുമെന്ന് പ്രതീക്ഷിച്ചത് ഒക്കെ അസ്ഥാനത്തായിട്ട് നിൽക്കുന്ന അവസ്ഥ. അതുമൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ചില കാര്യങ്ങളിൽ വേണ്ടപ്പെട്ട ആൾക്കാരും നമ്മളും തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ മങ്ങലേൽക്കാൻ സാധ്യതയുണ്ട്. ഇത് ശരിയാക്കി എടുത്ത് മുന്നോട്ട് പോകേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അവിടെ നമ്മൾ അമാന്തി നിന്നിട്ട് കാര്യമില്ല, അത് ശരിയാക്കിയെടുക്കണം. അപ്പം അതിനെ ഈ തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഈശ്വര കൃപയാൽ നമുക്ക് മാറ്റിയെടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് 7 തിങ്കളാഴ്ച ശിവൻ്റെ അമ്പലത്തിൽ ജലധാരയും പുഷ്പാഞ്ജലിയും ചെയ്ത് 7-ാമത്തെ തിങ്കളാഴ്ച ഭഗവാന് ക്ഷീരധാര, പാല് കൊണ്ടുള്ള അഭിഷേകം ചെയ്യുന്നത് വളരെ ഗുണപ്രദമാകും. തടസ്സങ്ങൾ മാറി ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഒരു തീരുമാനം, ഒരു സൊല്യൂഷൻ ഉണ്ടാകാൻ ഈ ഏഴാഴ്ചക്കകത്ത് വഴിയുണ്ടാകും, യാതൊരു സംശയമില്ല. മകം, പൂരം, ഉത്രത്തിക്കാല് ചിങ്ങരാശി. ചിങ്ങരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സ്വന്തം കാര്യം മാറ്റിവെച്ച് മറ്റുള്ളവരെ സഹായിക്കാൻ വളരെ താല്പര്യമാണ്. നമ്മുടെ കാര്യത്തിനിവിടെ ഒറ്റ മനുഷ്യർ സഹായത്തിന് കാണൂല, കുറ്റം പറയാനേ കാണുള്ളൂ, ഒറ്റപ്പെടുത്താനേ കാണുള്ളൂ. ഇല്ലാത്ത പൈസ ഉണ്ടാക്കി പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത് കളഞ്ഞ് സമയം ഉണ്ടാക്കി നമ്മൾ രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ നാട്ടുകാർക്കായിരുന്നാലും ബന്ധുക്കൾക്കായിരുന്നാലും വേണ്ടപ്പെട്ടവർക്കായിരുന്നാലും നമ്മൾ ഓടിയതിനും ചെയ്തതിനും കണക്കില്ല. പക്ഷേ പ്രതിഫലേച്ഛ കൂടാതെ ആയിരിക്കാം ചെയ്തത്. പക്ഷേ ഒരാവശ്യത്തിന്, നമ്മുടേതായിട്ടുള്ള ആവശ്യത്തിന് ഇവരാരും ഉപകരിക്കില്ല പല സമയത്തും. അത് സത്യമാണ്, യാഥാർത്ഥ്യമാണ്. ഇവിടെ ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക നഷ്ടങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലും ഉണ്ടാകും. അത് കറണ്ടിൻ്റെ ചിലവായിരുന്നാലും വണ്ടിയുടെ കാര്യത്തിലായിരുന്നാലും ഒക്കെ പ്രതീക്ഷിക്കാത്ത അധിക ചിലവുകൾ വരുമെന്നുള്ളതാണ്. പലരുടെയും ധാരണ ബാങ്കിലും പെട്ടിയിലും ഉണ്ട്, ഇതൊക്കെ അഭിനയിക്കണം. നമ്മുടെ അവസ്ഥ നമുക്കല്ലേ അറിയാവൂ. ഇവിടെ കേതുവിൻ്റെ രിക്താതിരി ഭാവുക പാപബന്ധന ദോഷങ്ങൾ നോക്കുമ്പോൾ പ്രത്യേകിച്ച് ചെയ്യാത്ത കാര്യത്തിന് നമ്മളോ മനസ്സോ വാചോ അറിയാത്ത കാര്യത്തിന് നമ്മൾ ബലിയാടാകുന്ന സാഹചര്യം വരെ വന്നു. പോലീസ് സ്റ്റേഷൻ, കോടതി, ഈ തരത്തിൽ കാര്യങ്ങളെ വലിച്ചിഴക്കേണ്ട സാഹചര്യം വരെ ഈശ്വരാധീനത്താൽ തട്ടിമാറിപ്പോയി എന്നുള്ളതാണ് സത്യം. ആ വക ദോഷങ്ങൾ, തടസ്സങ്ങൾ, നഷ്ടങ്ങൾ, കോട്ടങ്ങൾ നമ്മളെ ഇനിയും ബാധിക്കാനോ വേട്ടയാടാനോ പാടില്ല. ഇതിന് അഷ്ടനീരാഞ്ജനം, 8 ശനിയാഴ്ച ശാസ്താക്ഷേത്രത്തിൽ എള്ളുകിഴി നീരാഞ്ജനം ചെയ്ത് 8-ാമത്തെ ശനിയാഴ്ച ഭഗവാന് നെയ്യഭിഷേകം നടത്തുന്നത് വളരെ ഉപയോഗം. ഈ തടസ്സങ്ങളും ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും ഏറെക്കുറെ പരിഹരിച്ച് പോകാനുള്ള വഴി നമുക്കുണ്ടാകും. ഉത്രത്തിമുക്കാൽ അത്തം ചിത്തിരത്തര കന്നിരാശി ദൈവാധീനം അനുകൂലമാണ്. ചില പ്രശ്നങ്ങളിൽ ശരിയായിട്ടുള്ള തീരുമാനം എടുക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ വെട്ടിലായിപ്പോകും. ജാമ്യം നിൽക്കേണ്ട കാര്യങ്ങൾ, വിവാഹ സംബന്ധമായുള്ള തീരുമാനം, നമുക്ക് നമ്മുടെ കുടുംബവും നമ്മുടെ സാഹചര്യവും നമ്മുടെ കാര്യങ്ങളുമായിട്ട് ഒത്തിണങ്ങിപ്പോകുന്നൊരു ബന്ധം നമ്മൾ ആഗ്രഹിക്കുന്നു. നമ്മുടെ ജീവിതത്തിലെ വഴിത്തിരിവാണ് വിവാഹം. ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഒരു സ്വപ്നമാണ്. അത് ആലോചിച്ചുറപ്പിക്കുന്ന വിവാഹം, പൊരുത്തം, യോഗഭാവ ബലങ്ങളിതെല്ലാം അനുകൂലമായിട്ട് നിൽക്കുന്ന ബന്ധം. പയ്യനെ സംബന്ധിച്ചിടത്തോളം വന്നു ചേരുന്ന കുട്ടി, കുടുംബത്തിലേക്ക് വന്നു ചേരുന്ന മരുമകളെന്നുള്ള സങ്കല്പം. അപ്പം അവിടെ മഹാലക്ഷ്മിയുടെ ഒരു ഐശ്വര്യമാണ് വരേണ്ടത്. അതിന് നമുക്ക് ഗുണകരമായിട്ട് ഇവിടെ ശരിയായിട്ടുള്ള ബന്ധം നടക്കുന്നതിന് വേണ്ടിയിട്ട് മഹാത്രിപുരസുന്ദരി മന്ത്രോപചാരം നടത്തി പാർവതി സ്വയംവര ചക്രം ഗൃഹസ്ഥാനത്ത് വെച്ച് 11 ദിവസം നാരങ്ങ വിളക്ക് കത്തിക്കുക, മംഗല്യദീപം. 11-ാമത്തെ ദീപത്തിന് മുമ്പ് ഈ തടസ്സങ്ങൾ മാറി വിവാഹകാര്യത്തിന് അനുകൂല സ്ഥിതി ഉണ്ടാകും. ഇവിടെ ഗൃഹത്തിൽ ശരിയായിട്ടുള്ള സ്ഥാനത്താണോ ദീപം അല്ലെങ്കിൽ പ്രാർത്ഥനാ മുറി, വിളക്ക് കത്തിക്കുന്നത് പ്രാർത്ഥനാ മുറി എന്നുള്ളത് നമ്മൾ നോക്കണം. കാരണം അത് ശരിയല്ലെങ്കിൽ ഈ ലക്ഷ്മി സാന്നിധ്യക്കുറവുണ്ടാവും. ഓരോരോ തരത്തിലുള്ള അസ്വസ്ഥതയും ബുദ്ധിമുട്ടും ഏറി വരികയും ചെയ്യും. അതൊന്ന് കറക്റ്റ് ചെയ്തിട്ട് ആ ഗൃഹത്തിൻ്റെ ദർശനവും കന്നിരാശി സ്ഥിതിയുടെ ഭാവവും നോക്കിയിട്ട് പ്രാർത്ഥനാ മുറി അല്ലെങ്കിൽ പൂജാമുറി, വിളക്ക് കത്തിക്കുന്ന സ്ഥാനം കറക്റ്റ് ചെയ്തെടുക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. ചിത്തിരത്തര ചോതി വിശാഖത്തിൽ മുക്കാൽ തുലാം രാശി ഈശ്വരാധീനം അനുകൂലമാണ്. ആദേ പിതർമരുതാം സുമതമേതുമാന സൂര്യസ്യ സന്ദൃശോ യുയോധ അഭിനോ വീരോ മർവതിക്ഷമേരപ്രജായി മഹിരുദ്രപ്രജാഭി. രുദ്രസൂക്തത്തിൽ വളരെ വ്യക്തമായിട്ടും പറയുന്നു, പഞ്ചബ്രഹ്മോപചാരം, ഞാൻ എല്ലായിടത്തും ഉണ്ട്, പ്രപഞ്ച സത്യമാണ് ഞാൻ, എന്നിൽ വിലയം വലയവും പ്രാപിക്കൂ, നിനക്ക് നിന്നെ കാണാൻ സാധിക്കും, നിൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള വഴി ഞാൻ കൂടെ ഉണ്ടാകുന്നു. രുദ്രൻ വളരെ തത്വമയമായിട്ടുള്ള കാര്യങ്ങൾ പഞ്ചബ്രഹ്മത്തിൽ പറയുന്നുണ്ട്. ഈശ്വര സർവഭൂതാനാം ബ്രഹ്മാധിപത ബ്രഹ്മണോധിപത ബ്രഹ്മശിവോമി അസ്തു സദാശിവോം. അതിൽ പഞ്ചബ്രഹ്മാധിപനായിട്ടുള്ള ശിവൻ പഞ്ചമുഖത്തോടുകൂടി ഈശാനൻ, തൽപുരുഷൻ, അഘോരൻ, വാമദേവൻ, സദ്യോജാതൻ എന്നുള്ള രീതിയിൽ ജലം, അഗ്നി, വായു, ആകാശം, ഭൂമി, ഈ തത്വഭാവ പഞ്ചഭൂതത്തിൽ ഭഗവാന്റെ സാന്നിധ്യം. അപ്പോൾ ഇത് തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ രണ്ടാമത്തെ സന്താന ഭാഗ്യത്തിന് ഇതുവരെയും പിള്ളേരുണ്ടായില്ല, മക്കളുണ്ടായില്ല, ട്രീറ്റ്മെൻ്റ് എല്ലാം പരാജയപ്പെട്ടു നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരു കുഞ്ഞെന്നുള്ള സങ്കല്പം, രണ്ടാമതൊരു കുഞ്ഞെന്നുള്ള സങ്കല്പത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർക്ക് എന്തിനേറെ പറയുന്നു, ശിവഭാവുക യോഗം അനുകൂലമായിട്ട് വരും. അപ്പോൾ ഭാഗ്യസൂക്ത പൂജ ഗൃഹസ്ഥാനത്ത് ചെയ്ത് ഈ പഞ്ചബ്രഹ്മോപചാര സമർപ്പണം നടത്തി സംഭാരം കഴിക്കുക. ഉത്തമ സന്താനലബ്ധി അനുകൂലമായിട്ട് 3 മാസത്തിനകത്ത് പോസിറ്റീവ് റിസൾട്ട് നമുക്കുണ്ടാകാൻ, കുടുംബ സന്തോഷം അനുകൂലമാവാൻ സാധ്യതയില്ല. ഭാഗ്യസൂക്ത പൂജ അത് ഹോമമായിട്ട് ചെയ്യുന്നത് ഉചിതമായിരിക്കും. വിശാഖത്തെക്കാൾ അനിഴം തൃക്കേട്ട വൃശ്ചികരാശി ഈശ്വരാധീനം അനുകൂലമാണ്. ചില പ്രശ്നങ്ങളിൽ വേണ്ടപ്പെട്ട ചില ആൾക്കാരുടെ സഹകരണക്കുറവ് നമ്മളെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. വളരെ നല്ല സ്നേഹബന്ധത്തിലും വിശ്വാസത്തിലും താല്പര്യമിരിക്കുന്ന ചില ബന്ധങ്ങൾ വഷളായി നമ്മളിൽ നിന്ന് അകലാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് ശരിയാക്കി എടുക്കേണ്ട നമ്മുടെ ആവശ്യം. ഇവിടെ ഐക്യമത്യ സൂക്താർച്ചന വിഷ്ണു ക്ഷേത്രത്തിൽ 11 ദിവസം ചെയ്യണം. ഈ തെറ്റിദ്ധാരണ ചിലരുടെ നുണയും പാരവയ്പ്പും കൊണ്ടായിരിക്കും, പക്ഷെ അനുഭവിക്കുന്നത് നമ്മളാ, അത് മാറണം. അത് കറക്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇത് നമ്മളെ ജോലിയെ ബാധിക്കും, മനസ്സിനെ, ഉറക്കത്തിനെ, ഭക്ഷണത്തെ ഒക്കെ ബാധിക്കും, പഠനത്തെ ബാധിക്കും. കാരണം ഫോൺ വിളിച്ചാലോ മെസ്സേജിനോ പോലും മറുപടി ഉണ്ടാവില്ല. നമുക്ക് എന്താണ് കാര്യം എന്നുള്ളത് പിടികിട്ടില്ല. പക്ഷേ തെറ്റിദ്ധാരണയാണ്, അത് മാറ്റിയെടുക്കും. ഐക്യമത്യ സൂക്താർച്ചന 11 ദിവസം വിഷ്ണുവിന്, കൃഷ്ണസ്വാമിക്ക് ചെയ്താൽ ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടായി കാര്യങ്ങൾ പഴയപടിയിലേക്ക് എത്താനുള്ള വഴി തെളിയും, യാതൊരു സംശയമില്ല. മൂലം പൂരാടം ഉത്രാടത്തിക്കാല് ധനുരാശി ദൈവാധീനം അനുകൂലമാണ്. പ്രശ്നാധിഷ്ഠിതമായിട്ടുള്ള 1-2 മാസങ്ങളാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. ശനിഗുരു സംഗമ യോഗത്തിൻ്റെ ദോഷ സമ്മിശ്ര ഫലങ്ങൾ എന്ന് പറഞ്ഞാൽ പല കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല, തടസ്സപ്പെട്ടു. ബാങ്ക് ലോണിൻ്റെ കാര്യത്തിന് പോയാലും പഠനത്തിൻ്റെ കാര്യത്തിലും എക്സാമിൻ്റെ കാര്യത്തിൽ ഏതെങ്കിലും അരിയേഴ്സ് വന്ന പേപ്പർ എഴുതിയെടുക്കുന്ന കാര്യത്തിൽ, യാത്രയുടെ കാര്യത്തിൽ ഒക്കെ ഇത് വരും. എല്ലാം ഒരു അൺകംപ്ലീറ്റഡ് ആയിട്ട് നിൽക്കുന്ന അവസ്ഥ. അപ്പോൾ സമയം നഷ്ടവും നമുക്ക് സാമ്പത്തിക നഷ്ടവും ഒരു ഭാഗത്ത്, അതോടൊപ്പം മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളും വരും. അത് കറക്റ്റ് ചെയ്തെടുക്കണം. ഇവിടെ രുദ്രേശ്വരി കവചിത മുദ്ര നമ്മുടെ പേഴ്സിലോ നമ്മുടെ ഓഫീസ് റൂമിലോ സൂക്ഷിക്കേണ്ടത് ആവശ്യമായിട്ടുള്ള സമയമാണ്. രണ്ട്, ചില ദൃഷ്ടിപാപ ബന്ധനങ്ങൾ ഈ ധനുരാശിക്കാരെ ബാധിക്കുന്നുണ്ട്.
അത് സ്വന്തക്കാർ വഴിയുള്ള ഒരു പുറത്തുള്ളവരോ അയൽപക്കത്തുള്ളവരോ ആയിരിക്കാം അതിനുള്ള കാരണം. വിളിച്ചപേക്ഷ എന്ന് പറയും. അതുമൂലം ചില നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ഗൃഹത്തിലോ സ്ഥാപനത്തിലോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സിംറ്റങ്ങളാണ്, അത് മനസ്സിലാക്കണം. ദോഷങ്ങൾ. ചില്ലുടയുക, പടത്തിൻ്റെയോ അലമാരുടെയോ മുഖം നോക്കണയോ ഡോറിൻ്റെ ചില്ലുടഞ്ഞിരിക്കുന്നുണ്ടെങ്കിൽ അത് മാറ്റിയിടണം. വീഴ്ച വീഴുക, സ്റ്റെപ്പ് ഇറങ്ങുമ്പോഴോ ബാത്റൂമിലോ വീഴ്ച വീഴുക വണ്ടിയിൽ നിന്നൊക്കെ, അത് ചില സിംറ്റങ്ങളാണ്. പിന്നെയോ അഗ്നിദോഷങ്ങൾ, കുക്കറിൻ്റെയോ ഗ്യാസിൻ്റെയോ ഇലക്ട്രിക് സ്വിച്ചിൻ്റെയോ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വിളക്ക് കത്തിക്കുന്നിടത്തൊക്കെ ഉണ്ട്. അപ്പോൾ ആ സിംറ്റങ്ങൾ കാണുന്നെങ്കിൽ ഷഡ്ദ്രവ്യ ഉപചാര സമർപ്പണം നടത്തണം. കടുക്, കുരുമുളക്, എള്ള്, ചെറുനാരങ്ങ, നെയ്ക്കുമ്പളങ്ങ, നാളികേരം ഇത് ഉഴിഞ്ഞ് അഗ്നിങ്കിൽ സമർപ്പിക്കുകയോ ഒഴുക്ക് വെള്ളത്തിൽ കളയുകയോ ചെയ്താൽ ഒരു പരിധിവരെ ഈ വക ദോഷങ്ങൾ നമ്മളെ നേർക്ക് വരാതെ ഒഴിവായി കിട്ടും. ഷഡ്ദ്രവ്യങ്ങൾ. മഹാസുദർശന യന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കേണ്ടത് ഗുണകരമായിട്ടുള്ള സംഖ്യ. ഈശ്വരാധീനം അനുകൂലമായിട്ട് കാണുന്നുണ്ട്. ചില സാമ്പത്തിക കാര്യങ്ങളിൽ തടസ്സങ്ങൾ കാണുമെങ്കിൽ അത് ഒഴിവായി നമ്മളിലേക്ക് വന്നു ചേരാനുള്ള യോഗം അനുകൂലമാണ്. ഉത്രാടത്തിമുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശി ഈശ്വരാധീനം അനുകൂലമാണ്. യാത്രാസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഗുരുവിൻ്റെ അല്ലെങ്കിൽ ബുധൻ്റെ ശുക്രൻ്റെയോ കാലഹോര സമയത്ത് പുറപ്പെടുന്നത് പോകുന്ന കാര്യങ്ങൾ തടസ്സങ്ങൾ കൂടാതെ നമുക്ക് നടത്തിയെടുക്കാൻ അനുകൂല സ്ഥിതി ഉണ്ടാകും. ഗൃഹസ്ഥാനത്തിനകത്ത് ചില കാര്യങ്ങൾ ഉത്തരവാദിത്വ ബോധത്തോടു കൂടി വരണം. രാവിലെ ഒരു സ്വഭാവം, ഉച്ചയ്ക്കൊരു സ്വഭാവം, രാത്രി ഒരു സ്വഭാവം. എല്ലാ കാര്യവും കേട്ടിട്ട് മറുചെവി കൂടി കളയുന്ന അവസ്ഥ. നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ, വീട്ടുകാര്യങ്ങൾ നമ്മൾ ചെയ്യാതെ പിന്നെ വേറെ ആരാ ചെയ്യുന്നത്? ഇവിടെ ഒന്നും ഞാൻ അറിഞ്ഞില്ല, എന്നെക്കൊണ്ട് ഇത്രയേ പറ്റൂ എന്നുള്ള ഒരു നിഷ്കാമ ഭാവം എന്ന് പറഞ്ഞാൽ എന്നെക്കൊണ്ട് എന്നെ ബാധിക്കുന്ന കാര്യമില്ല, അത് ഒരിക്കലും വരാം. നമ്മളെ ബാധിക്കുന്ന കാര്യമാണ്, നമ്മളാണ് ഇതിൻ്റെ റെസ്പോൺസിബിലിറ്റി എന്നുള്ളത് തിരിച്ചറിഞ്ഞ് കൊണ്ടുപോയാലേ കുടുംബകാര്യങ്ങൾ ഭദ്രതയിലേക്ക് വരാൻ പറ്റൂ. കാരണം ഇത് വീണ്ടും അതനുസരിച്ചിട്ട് നമ്മുടെ മക്കൾ പ്രാവർത്തികമാക്കുന്ന അവസ്ഥ വന്നാൽ കഷ്ടതയല്ലേ, അത് വരാൻ പാടില്ല. ഇവിടെ ശരഭമുദ്ര ഗൃഹസ്ഥാനത്ത് വെച്ച് 11 ദിവസം നെയ്വിളക്ക് കത്തിക്കേണ്ടത് ഗുണകരമായിട്ടുള്ള സമയമാണ്. അവിട്ടത്തര ചരയം പൂരുരുട്ടാതി മുക്കാൽ കുംഭരാശി. കുംഭരാശിക്കാരിൽ ഷെയർ മാർക്കറ്റിൽ അല്ലെങ്കിൽ ഇൻഷുറൻസ് മേഖലയിൽ നിൽക്കുന്നവർക്ക് വളരെ ഗുണപ്രദമായിട്ടുള്ള സമയമാണ്.
ഇൻഫർമേഷൻ ടെക്നോളജി മേഖലയിൽ നിൽക്കുന്ന, IT ഫീൽഡിൽ നിൽക്കുന്നവർക്ക് കുറച്ച് ചലഞ്ചസും ബുദ്ധിമുട്ടും ടാർഗറ്റും ഒക്കെ വരാമെങ്കിലും ഒരു 3 മാസത്തിനകത്ത് കുറച്ച് ബെറ്ററായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി അവിടെ ചെയ്യുന്ന സ്ഥലത്തോ അത് വിട്ടുമാറിയോ അല്ലെങ്കിൽ വിദേശത്തോ വരാനും അതിൽ സക്സസ് ആകി മുന്നോട്ട് പോകാനും ഈശ്വരാധീനം കാണുന്നുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥയിൽ കളഞ്ഞിട്ട് പോകണോ വേണ്ടയോ എന്നെക്കൊണ്ട് വയ്യ എന്ന് വരെ തോന്നും. പക്ഷേ പിടിച്ചു നിന്നേ പറ്റൂ. 3 മാസത്തിനകത്ത് തന്നെ ഈ പറഞ്ഞ ഓപ്പർച്യൂണിറ്റി, നമുക്കൊരു നല്ലൊരു ഓഫർ അല്ലെങ്കിൽ നല്ലൊരു പ്രോജക്റ്റുമായിട്ടുള്ള ചേഞ്ച്, പോസിറ്റീവായിട്ടുള്ള ചേഞ്ച് നമുക്ക് അനുകൂലമായിട്ട് വരാനുള്ള സാധ്യത കൂടുതലാണ്. ദൈവാധീനം അനുകൂലമാണ്, പ്രത്യേകിച്ച് ഈ വരുന്ന 3 മാസം. പൂരുരുട്ടാതിക്കാൽ ഉത്രട്ടാതി രേവതി മീനൻ രാശി, ദൈവാധീനം അനുകൂലമാണ്. ഭാവസ്യോ ഉദയമാശ്രിതസ്യ ഭാവേ ദ്രിതിത ഭാവ സംശിത സ്ഥാനയോഗേ യുഗരാശ്യഗമ്യ. ദൈവാധീനം അനുകൂലമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകേണ്ട സമയമാണ്. ഇവിടെ വസ്തു സംബന്ധമായിട്ടുള്ള ഒരു ഡീലിങ്സ് അനുകൂലമായിട്ട് നടക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നിൽക്കുന്നവർക്ക് വളരെ മെച്ചവും സാധ്യതകളും ഉള്ള മാസമാണ് ഈ 1.5 മാസം. നടക്കേണ്ടത് തടസ്സപ്പെട്ട് നിൽക്കേണ്ടതൊക്കെ അനുകൂലമായിട്ട് നടക്കാനുള്ള യോഗം കാണുന്നുണ്ട്. പിന്നെ ഇതിലെ പുതുതായിട്ടുള്ള സംരംഭങ്ങൾ പാർട്ട്ണർഷിപ്പിൽ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് ചതയം, തിരുവാതിര, ഉത്രട്ടാതി നക്ഷത്രക്കാരുമായിട്ടുള്ള പാർട്ട്ണർഷിപ്പ് കിട്ടുമെങ്കിൽ ഏറ്റവും ബെറ്ററായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ മാറി ശരിയായിട്ടുള്ള വിവാഹയോഗം, നമ്മുടെ കുടുംബം സാഹചര്യവും നമ്മുടെ കാര്യങ്ങളുമായിട്ട് ഒത്തിണങ്ങിപ്പോകുന്ന നല്ലൊരു ബന്ധം നടക്കാൻ യോഗം കാണുന്നുണ്ട്. ഇതിനു മുമ്പ് ബന്ധു വഴി ഒരു പ്രപ്പോസൽ വന്നു, അത് അങ്ങോട്ട് ശരിയായിട്ടില്ല. പെണ്ണ് കണ്ട് ഇഷ്ടപ്പെട്ട് കാര്യങ്ങളെല്ലാം ഓക്കെ, പക്ഷെ അവസാനം എന്തോ ചെറിയ തടസ്സം. യഥാർത്ഥത്തിൽ അത് തടസ്സപ്പെടുത്തലാണ്. പക്ഷെ അത് ഒഴിവായത് ഒരു കണക്കിനല്ല, കാരണം അത് സന്താനഭാഗ്യം ഡിലേ ആകുമായിരുന്നു. ശരിയായിട്ടുള്ള ബന്ധം ഇനി ആണ് നടക്കാനുള്ള യോഗം. ഈ 3 മാസത്തിനകത്ത് അതിനുള്ള യോഗം അനുകൂലമായിട്ട് കാണുന്നുണ്ട്. മാത്രമല്ല തൊഴിൽ മേഖലയിലെ മെച്ചമായിട്ടുള്ളൊരു മാറ്റവും ഗുണകരമായിട്ടുള്ള സാമ്പത്തിക ലഭ്യതയും കാണുന്നുണ്ട്. ഇവിടെ ശിവൻ്റെ അമ്പലത്തിൽ തന്നെ 5 തിങ്കളാഴ്ച കൂവളത്തല മാല ഭഗവാന് ചാർത്തി ജലധാര പുഷ്പാഞ്ജലി നടത്തുന്നത് ഉചിതമാണ്. ഇന്നിവിടെ ഈ വാരഫലം നമുക്ക് തീരെയാണ്. വീണ്ടും നമുക്ക് അടുത്ത ആഴ്ച. നമസ്കാരം.